എക്കണോമിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമായ അധികം കാര്യങ്ങള് ഈ ബഡ്ജറ്റിൽ പറഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം തന്നെ ഇതിനകത്തുണ്ട് ഞാൻ പറഞ്ഞു എക്കണോമിക്ക് അകത്ത് ഒരു വളർച്ചയില്ല എന്ന് ഞാൻ പറയാൻ കാര്യം കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയോളം മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരം കോടിയോളമായിരുന്നു നമ്മുടെ റവന്യൂസ് അതിപ്പോ മുപ്പത്തി അഞ്ച് ലക്ഷോ പറഞ്ഞ പരിധാർ ഒരു സ്റ്റേറ്റിൽ തന്നെ സാധാരണ പതിനായിരം ഇരുപതിനായിരം ഒക്കെ റവന്യൂ റസീറ്റ് വർദ്ധി ഇന്ത്യ പോലൊരു വലിയ രാജ്യത്ത് റവന്യൂ റസീറ്റ്സിൽ നിങ്ങൾ അതിന്റെ മുമ്പത്തെ കണക്കോ റവന്യൂ വരുമാനത്തിനകത്ത ഒരു വർഷം കൊണ്ട് പത്ത് ശതമാനമോ അഞ്ചു ശതമാനമോ പോലും ഇല്ല മുപ്പത്തി അഞ്ചു ലക്ഷത്തിൽ നിന്നും ഞാൻ പറഞ്ഞ മുപ്പത്തിനാല് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തഞ്ചു ലക്ഷം ആവുകയാണെങ്കിൽ എത്രയാണ് ഉള്ളൂ ശതമാനത്തിലുള്ളൂ അപ്പൊ അത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നികുതി പരിഷ്കാരം മറ്റ് കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യുന്നത് ഇക്കണോമിയെ സ്തംഭിച്ചിട്ടുണ്ട് ഇനിയിപ്പോ ബഡ്ജറ്റിൽ നമ്മൾ പറയുമ്പോൾ പലപ്പോഴും ബഡ്ജറ്റിൽ പറയുന്ന കണക്ക് അത്ര അറ്റൈൻ ചെയ്തതിനെ പറ്റാറുണ്ട് പിന്നെ വരുന്ന ക്രൈസിസ് ബാധിക്കും അപ്പൊ ഇന്ത്യൻ എക്കണോമിയുടെ മുന്നോട്ട് മുന്നോട്ടുപോക്കിനെ വലിയ തോതിൽ ബാധിച്ചിരിക്കുന്ന ഒരു സ്റ്റാക്നേഷൻ ഉണ്ട് പല മേഖലയിലും ഇപ്പോ ചെലവ് കുറയ്ക്കുന്നത് ഇല്ലാതെ നേരത്തെ തന്നെ കുറഞ്ഞിട്ടുണ്ട് നൂടുപ്പ് വസതി പോലെയുള്ള വസ്തുതികളൊക്കെ വച്ചു വെട്ടിക്കുറച്ചല്ലോ അത് വാസ്തവത്തിൽ ഗവൺമെന്റിന്റെ ഒരു പണമില്ല ഇതിന്റെ പല ഘടകങ്ങളുണ്ട് ഒന്ന് ട്രംപിന്റെ കാലിഫാർ ബാർ വന്നതിനു ശേഷം പല കാര്യങ്ങളും നമ്മൾ കൺസീഡ് ചെയ്ത് കീഴടങ്ങി കൊടുക്കും അപ്പൊ യൂറോപ്യൻ യൂണിയനുമായിട്ട് വന്നതിനാണ് ഇന്നത്തെ ഈ ടാക്സ് പരിഷ്കാരങ്ങളിൽ പറഞ്ഞേക്കുന്ന ഒപ്പം നിങ്ങൾ നോക്കിയു വിദേശത്തേക്കുള്ള യാത്ര വിദേശത്ത് ഇൻവെസ്റ്റ്മെന്റ് വിദേശത്ത് സമരം കടിക്കുന്നതിനൊക്കെയുള്ള ടാക്സ് അളവുകൾ വന്നത് എന്തുകൊണ്ടാണ് ഷെയർ മാർക്കറ്റ് ഒറ്റ അടിക്ക് ഒറ്റയണിക്കുന്ന ഷെയർ മാർക്കറ്റ് പലപ്പോഴും എക്കണോമിട്ട് ഡയറക്ട് ബന്ധപ്പെട്ടൊന്നുമല്ല അതിന് ചലന വരുത്തുന്ന ശരിയാണ് പക്ഷെ വാസ്തവത്തിൽ അങ്ങനെ ഒരു ബേസിക് ആയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല വിദേശയാത്ര കുറഞ്ഞ ചെലവിൽ പിന്നെ വിദേശത്ത് പ്രവാസി നിക്ഷേപത്തിന്റെ കാര്യത്തിലല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇങ്ങനെ സാമ്പത്തിക രംഗത്ത് ഒരു ഇത്രയും ക്രൈസിസ് വരുമ്പോ അതിനെ പരിഹരിക്കാനില്ല ഞാനത് ഒരു കാര്യം കൂടി പറയാം ജി എസ് ടിയുടെ കാലത്തിനകത്ത് റീ ഓർഗനൈസേഷൻ കൊടുക്കുന്നു റീസ്ട്രക്ചറിങ് ഓഫ് റൈറ്റ്സ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസം തൊട്ട് മാസത്തിന്റെ മാസം രണ്ടു ലക്ഷത്തി മുപ്പതിനായിരം കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടിയിലേക്ക് ഒറ്റ മാസത്തിന്റെ വരുമാനം ജി എസ് ടി കുറച്ചു ഇങ്ങനെ പാടാണോ ഇന്ത്യൻ ആകുന്ന കണക്കാണ് അപ്പൊ എല്ലാ സ്റ്റേറ്റിനെയും ബാധിക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട് അപ്പൊ അത് പരിഹരിക്കാനുള്ള ഒരു കാര്യവും ഈ ബഡ്ജറ്റിൽ ഇല്ല ഭാവിയിൽ നമ്മുടെ എക്കണോമിയെ ബാധിക്കുന്ന തരത്തിൽ തന്നെയാണെന്നുള്ളതാണ് ജനറലായിട്ട് ഇന്ത്യയിൽ പറയാനുള്ള ഒബ്സർവേഷൻ പിന്നീട് അതുപോലെ തന്നെ എടുത്ത് ഓരോ മേഖല നോക്കിയാല് ഈ ഇതിന്റെ പ്രയോറിറ്റീസ് മനസ്സിലാവും ഈ പ്രയോറിറ്റീസിനകത്ത് വിഷയങ്ങളില് നമ്മുടെ ഒരു ലക്ഷത്തി എഴുപത്തിയാറായിരം ആണ് പ്രസന്റ് ഇയറിലെ റിവേഴ്സ് എസ്റ്റിമേറ്റ് പക്ഷെ അടുത്ത വർഷത്തേക്ക് വെച്ചേക്കുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം വളം സബ്സിഡി മാത്രം ആ ഒരു മെയിൻ കണ്ടി മാത്രമാണ് ഭക്ഷ്യ മേഖലയിലെ രണ്ട് ലക്ഷത്തി ഇരുപത്തിയായിരം ആണ് ഇപ്പോഴത്തെ റിലേസ്ഡ് ആയിട്ടുള്ള സബ്സിഡി അത് രണ്ടു ലക്ഷത്തി ഇരുപത്തിയ്യായിരം ആയി സാധാരണ ഏത് സബ്സിഡി അപ്പൊ ഇൻക്രീസ് ചെയ്യില്ലാതെ കൊറോട്ട് വരുമോ കൊറവട്ട് വരത്തില്ലല്ലോ പെട്രോളിയ സബ്സിഡി അതെനിക്ക് സബ്സിഡി ഈ പമ്പ് പമ്പിനെ മറ്റേ കാർഷിക മേഖലയായി ബന്ധപ്പെട്ടില്ല അത് പതിനയ്യായിരം കോടി ഇപ്പൊ ഉള്ളത് പന്ത്രണ്ടായിരം കുറഞ്ഞു മൂന്നായിരം കോടി കുറഞ്ഞു കാർഷിക മേഖലയായി ബന്ധപ്പെട്ടെടുക്കാലും ആരോഗ്യ മേഖല എടുക്കാലും ഇതേ പ്രശ്നം തന്നെയാണ് ഞാൻ അതിനകത്തൊന്നും ഒരു ഇംഗ്ലീഷില്ല ഇപ്പോ ആരോഗ്യമേഖല തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി ഉള്ളത് തൊണ്ണൂറ്റി നാലായിരത്തി നാലായിരം കോടിയും ചെലവാക്കുന്നു ഇപ്പോഴും ഗ്രാമീണ വികസനത്തിൽ രണ്ടു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി ഉണ്ടാകുന്നത് രണ്ടു ലക്ഷത്തി പന്ത്രണ്ടായിരം കോടിയാണ് ചെലവഴിച്ചത് അത് ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ് എം എൻ എപ്പാണ് ഇപ്പോഴും അതേ പ്രവണതന്നെയാണ് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വലിയ വർദ്ധനയില്ല ദുരന്ത നിവാരണ മേഖലയിലെ അത് പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പൊ ദുരന്ത നിവാരണം നമ്മുടെ പല ോ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത്തി കോടി ആയിരുന്നു റിവേഴ്സ് ലിസ്റ്റ് സാധാരണ രീതിയിൽ കൂട്ടിയാണ് വെക്കേണ്ടത് അത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി കോടി തുറക്കുകയാണ് എസ് എസ് കെ ആയിട്ട് നമുക്ക് ധാരാളം ചർച്ച ചെയ്യുന്ന സ്കൂൾ വിദ്യാഭ്യാസം നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റമ്പത് കോടിയായിരുന്നു അത് നമുക്ക് എന്തായാലും കൊടുത്തുള്ളൂ അതൊരു ഇൻക്രീസ് ഇല്ല ഏറ്റവും വലിയ തട്ടിപ്പും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ബാധ്യത പ്രശ്നം ജനജീവൻ വിഷയമായി ബന്ധപ്പെട്ട കണക്കാക്കുന്നു ജംഡിയു മിഷൻ നമ്മള് നമ്മൾ തന്നെ നാല്പതിനായിരം കോടി രൂപ ഒക്കെ ഉള്ളത് കരാറിലാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് ശതമാനം ഒക്കെ അതൊരു അമ്പത് ശതമാനം ഫിക്സ നമ്മളായിരം കോടി രൂപയാക്കുമ്പോ അമ്പ രൂപായിരം കോടി വരും ഇപ്പൊ നമ്മള് മുമ്പിൽ ജനവാക്കിപ്പോ നമുക്ക് കിട്ടാനുള്ള തന്നെ പ്രയാപ്പമാണ് ഇന്നിട്ട് ഇപ്പോ ഒരു പണം തരുന്നില്ല കഴിഞ്ഞ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു ജന്യു എം മിഷൻ തുടരും ഈ വർഷം ഒന്നും ചെയ്തില്ല നമ്മളിപ്പോ അയ്യായിരം കോടി രൂപ വലിയ പ്രഖ്യായ വന്നത് കോൺട്രാക്ടർമാർ പണി ചെയ്തിട്ട് പണം കൊടുക്കണം അയ്യായിരം കോടി രൂപ എടുക്കുക അത് കൊടുക്കാനായിട്ട് ഗവൺമെന്റ് നമ്മൾ എടുത്തേക്കോ ഇപ്പോ അന്ന് അപ്പൊ അന്ന് അറുപത്തിയേഴായിരം കോടിയാണ് കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് വെച്ചത് ഇവിടെ വലിയ ബഹളം ഉണ്ടാക്കുന്ന പല പത്രങ്ങളും എഴുതാറുണ്ട് കോൺട്രാക്ടറുകളെ കുറിച്ചില്ലാതായ തുകയുള്ള ചെലവ് വരുന്ന അറുപത്തി ഏഴായിരം കോടി അവർ ബഡ്ജറ്റ് വെച്ചു ചെലവഴിച്ചത് പതിനേഴായിരം കോടി എത്ര വലിയ തട്ടിപ്പാണ് ആ ജനജീവന്റെ കാര്യത്തിനകത്ത് വന്നത് എനിക്ക് ഏറ്റവും സീരിയസ് ആയൊരു പ്രശ്നം തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് തൊഴിലുറപ്പ് പദ്ധതിക്ക് കഴിഞ്ഞ വർഷം എൺപത്തി എണ്ണായിരം കോടി ആയിരുന്നു ഈ വർഷം അത് മുപ്പതിനായിരം കോടി വെച്ചു ഇവര് സിക്സ്റ്റി ഫോർട്ടി ആക്കുന്നു പറഞ്ഞത് അങ്ങനെ ആയപ്പോലും തൊണ്ണൂറായിരത്തിന്റെ അറുപത് ശതമാനത്തോളം പത്തൊമ്പത്തായിരം കോടി വെക്കണ്ടേ മുപ്പതിനായിരം കോടി വെച്ചിട്ടുണ്ട് അപ്പൊ ഈ തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതിലൊന്നും വെക്കാൻ പണമില്ല കർത്തവ്യത്തെ പറ്റി നല്ലതുപോലെ പറയുന്നുണ്ടെങ്കിലും കർത്തവ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പണമില്ലാന്നാണ് ഇതിന് കാണുന്നതല്ല ഇത് ഇതിന്റെ എഫക്ട് നമ്മളെല്ലാം വലിയ തോതിൽ ബാധിക്കുന്ന തരത്തിലുണ്ട് ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ മേഖലകളും ഇതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോഴാണ് കേരളത്തിന് എന്തൊക്കെ പദ്ധതി തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് റെയിൽ പോ പിന്നെ റെയിൽവേയുടെ കാര്യത്തിനകത്ത് അല്ലെങ്കിൽ അതിവേഗ റെയിൽവേ മാത്രമല്ല എയിംസിന്റെ കാര്യം പറഞ്ഞു മറ്റേ ആയുർവേദ രംഗത്തെ കാര്യം പറഞ്ഞു ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എയിംസിപ്പം എത്രയോ എയിംസ് വന്നു കേരളത്തിന്റെ എയിംസ് പറഞ്ഞ യാതൊരു എത്ര ആയുർവേദത്തിന്റെ കാരണം പറഞ്ഞു എവിടാന്ന് പറഞ്ഞിട്ടില്ല നമ്മൾ വളരെ പ്രത്യേകതയോട് എടുത്ത് ഇന്ത്യത്തിന്റെ പ്രത്യേകത കേരളത്തിന് വേണ്ടി മാത്രം വലുതായിട്ട് ആ തുറമുഖം നമ്മളുണ്ടാക്കി അത് വലുതാക്കി ഉണ്ടാക്കിയെടുത്തു വലിയ ചെലവുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും അപമാനകരമായ തുറമുഖമായി ആ തുറമുഖം തന്നെ ഇന്ത്യയിലെ മറ്റു സ്ഥലത്തേക്ക് പോകേണ്ട ഇന്ത്യയിലെ വേറൊരു തുറമുഖം ഇത്ര വലിയ കപ്പം എടുക്കത്തില്ല അടുക്കാനും പോകുന്നില്ല കാരണം എന്താ നമ്മൾ ഉണ്ടാക്കുന്നില്ല ആരൊക്കെ പതിനെട്ട് ഇരുപത് മീറ്റർ ആഴോട്ട് പിരിഞ്ഞത് അതുകൊണ്ടാണ് അത്ര വലിയ എടുക്കുന്നത് അപ്പൊ ഇവിടെ ഇറങ്ങുന്ന കപ്പലുകളിൽ നിന്ന് ചില കപ്പലുകൾ പോവാ കണ്ടെയ്നറിൽ പോവാ ട്രെയിൻ വഴി പോവാ ഇതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം സാധ്യത ആകണം എന്ന് മാത്രമല്ല മറ്റ് രാജ്യങ്ങൾക്കും ഇന്ത്യൻ ഉപകരണത്തിലെ മറ്റ് രാജ്യങ്ങൾക്കും നമ്മുടെ ഈ സഹായവും അതിന് വേണമെങ്കിൽ എന്താ വേണ്ടത് എക്സ്പീഡാവണ നല്ല കോറിഡോർ വേണം ഞാൻ പറഞ്ഞ വലിയ വേഗതകൾ ട്രെയിൻ പോകണം മാത്രമല്ല നല്ലതുപോലെ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കോറിഡോർ വേണം ഈ കണ്ടെയ്നറും മറ്റും പോകുന്ന കാർഗോ കോറിഡോർ വേണം അത് വെച്ചിട്ടില്ല ആറോ ഏഴോ സമയത്ത് വെച്ചാൽ വേറെ വെച്ചു രണ്ടാമത് കേരളത്തിൽ എന്തുകൊണ്ടാണോ അതിലേക്ക് ഒരു കോറിഡോർ വേണ്ട ആവശ്യം കേരളം മൂവായിരം കിലോമീറ്റർ നകര കിടക്കുന്ന സ്ഥലമാണ് ഡൽഹി വളരെ ദൂരെ കിടക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ സെന്ററിലേക്ക് മറ്റു സ്ഥലത്തേക്ക് എത്തണം കാരണം ഇന്ത്യയുടെ ഭാഗമായി നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സെന്റർ സെന്ററുകൾ ഡൽഹി അല്ലേ മറ്റു നഗരങ്ങളുമായിട്ട് ബന്ധം വേണ്ടേ യാതൊരു പരിഗണനയില്ല മറ്റു പല സ്റ്റേറ്റിലും ഹൈദരാബാദ് പൂനെ ഹൈദരാബാദ് ചെന്നൈ ബാംഗ്ലൂർ എത്ര കോറിഡോർ ഉണ്ടോ അവിടെ നോട്ടിലുത്ത് കോറി അങ്ങനെ കോറിഡോർ കൊടുക്കേണ്ടതല്ലേ ആ കോറിഡോറ് വന്നിട്ടേ ഇല്ല ഇങ്ങനെ യാതൊരു നീതി ഇതൊന്നും കേരളത്തിലെ ജനങ്ങളോട് മാത്രമുള്ള പ്രശ്നമല്ല ഇന്ത്യയിലെ ഇൻഡസ്ട്രീ സഹായിക്കുന്നതിന് വേണ്ടിട്ടുള്ളതാണ് എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം താമരപ്പുരു വേണ്ടിയിട്ടൊരു വ്യവസായം താല്പര്യം എന്ന് ഓർമ്മയുണ്ടല്ലോ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക ഏതായാലും പേരുണ്ട് ഇന്ത്യ താമരപ്പൂര് ഇപ്രാവശ്യം കടലാമിക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയുണ്ട് കേരളത്തിലുള്ള പദ്ധതി അറിഞ്ഞു പിന്നെ ഇങ്ങനെ പദ്ധതികൾ വരുന്നത് പ്രഖ്യാപിക്കുന്നുണ്ട് ഇതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇതുകൊണ്ട് ഗുണമുണ്ടാവുന്നത് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം അമേരിക്കയുടെ ട്രംപിന്റെ താര വരുമ്പോ എങ്ങനെ നമ്മുടെ കേരളം ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ബാധിച്ചു നമുക്കാണെങ്കിൽ പത്തുമായിരം നാലായിരം കോടിയാണ് പരമ്പരാഗത വ്യവസായ മേഖല മാത്രം ബാധിച്ചത് കേരളം ഒരു ഒരു അങ്ങനെ ഒരു ഒരു സെക്ഷനും അത്ര കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് മാത്രല്ല ഇത് ഒരു സാമ്പത്തിക രംഗത്ത് വലിയ പൊട്ടിഘോഷത്തിൽ നിന്നും വലിയ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം എ വി ജി സി പോളിസിയാണ് എ വി ജി സി പോളിസിക്ക് ആകെ വെച്ചിരിക്കുന്നത് ഇന്ത്യ പോലും രണ്ട് കാണുന്ന ആരോപിക്കാനില്ല നമ്മുടെ കേരളത്തിലെ പത്ത് എഴുപതോ കോടി വെക്കുന്നത് പോലെയല്ല ഇന്ത്യയുടെ ബഡ്ജറ്റിന്റെ സൈസ് നാൽപ്പത് ഒമ്പത് ലക്ഷം രൂപത് കോടിയാണ് പുതിയ മത്സ്യം അപ്പൊ ഇതാണ് പൊതുവെ അവരുടെ സമീപനം നമ്മുടെ കടം വെട്ടി കുറയ്ക്കുക സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതനുസരിച്ച് വലിയ ഗുണമുണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇത് കാണുന്ന മനസ്സിലാവുന്നത് നമ്മുടെ ഈ ബഡ്ജറ്റ് സമിതി ഇത് ഈ രാജ്യസഭ വളരെ ദുരവ്യാപകമായിട്ടുള്ള നെഗറ്റീവ് എഫക്ട് ഉണ്ടാക്കുന്ന ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല കാരണം റവന്യൂ കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് കടം കുറയ്ക്കുമ്പോൾ ചെലവ് കുറച്ചു ചെലവ് കുറയ്ക്കുമ്പോൾ അതിന്റെ ഫലം എന്താ ചെലവ് കുറയ്ക്കുമ്പോൾ അതിന്റെ ഫലം നാട്ടിലാളിയ കടമുണ്ടാവില്ല മാത്രം ഞാൻ ഇതുകൊണ്ട് പറഞ്ഞു എൺപത്തെണ്ണായിരം കോടി രൂപ കഴിഞ്ഞു കഴിഞ്ഞു നശം വെച്ചത് ഇപ്പൊ മുപ്പതിനായിരം കോടി വെക്കുന്നു കോടിക്കണക്കിന് ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നൂറ് അവരുടെ ഭക്ഷണം പേടിക്കാനും അത്യാവശ്യം പെടുത്തി മേടിക്കാനും ഒക്കെയുള്ള കാര്യം അവർക്ക് ചെന്നിട്ടില്ല കേരള ഗവൺമെന്റ് നമ്മൾ റിസ്ക് നമ്മള് വലിയ തുകയാണ് ആയിരം കോടി കേരളത്തെ സംബന്ധിച്ചത് നമ്മൾ വെച്ചിട്ടുണ്ടോ ഞാൻ പ്രത്യേകിച്ച് രണ്ടു ദിവസം ആയിരം കോടി വെച്ചിട്ടുണ്ട് അപ്പൊ ഇത് എല്ലാരും എന്തെങ്കിലും ബാധിക്കും ഇതിന്റെ ഒരു ഒരു സപ് വർഷം എല്ലാവരും ബാധിക്കുന്നതാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം നമ്മള് പിന്നെ പറഞ്ഞ നമ്മുടെ എയിംസിന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇരുപത്തൊന്നായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് നമ്മൾ അത് വേറെ കൊണ്ടല്ല നമുക്ക് അത്ര വെട്ടിക്കുറച്ചു ചോദിച്ചതാണ് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല നമുക്ക് ഈ ശബരി റെയിൽ പോലെ റെയിലെ ചോദിച്ചു അതിവേഗപ്പാത ചോദിച്ചു അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല അതിവേഗ പാത വീണ്ടും വരുന്നത് സാർക്ക് പറഞ്ഞുകൊള്ളുങ്കിൽ നല്ലത് അദ്ദേഹം ഇപ്പൊ ടി വിയിൽ ആണ് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല നമ്മൾ ചെറിയൊരു കാര്യം ചോദിച്ചു ഈ ആശാഭ്യാസ അനുവദിയില്ലേ ആശാഭ്യാസം പന്ത്രണ്ട് വർഷമായി അവർക്ക് കേന്ദ്രം തീരുമാനിച്ച ആ യിരം ആയിരത്തി നാനൂറ് രൂപയ്ക്ക് കൊടുത്തു നമ്മൾ ഈ ബഡ്ജറ്റിൽ കൊടുത്തു കഴിഞ്ഞ നവംബർ ഒന്നിനു കൊടുത്തു ഈ ബഡ്ജറ്റിൽ പറഞ്ഞപ്പം എന്നോട് പല ആശാ വ്യത്യാസം മുൻകാളിക്കാർ വെച്ചിട്ട് അന്ന് ബഡ്ജറ്റിൽ പറഞ്ഞ കാര്യം തന്നെ അന്ന് നവംബറിൽ കൊടുത്ത കാര്യം തന്നെ അതിന് വീണ്ടും അടുത്ത വർഷത്തേക്കുള്ള പണമാണേ വെച്ചേ ഞാൻ പറഞ്ഞല്ല പണം തരും അതിന്റെ കൂടി ഈ പണം അഡീഷണൽ ആയിട്ട് വീണ്ടും കൂട്ടിയതാ നമുക്ക് അടുത്ത വർഷം കൊടുക്കുക ഇപ്പൊ കൊടുക്കാൻ പറ്റും നമ്മൾ എങ്ങനെയാണ് കാണുന്നത് ബാധ്യത തൊഴിലാളികൾക്കാർ പക്ഷെ ഒരു രൂപ രൂപം വരും അത് പന്ത്രണ്ട് വർഷം ആയതാണ് അത് ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല പിന്നീട് നമ്മുടെ പ്രവാസികള് സ്മാൾ സ്കെയില് ഇൻഡസ്ട്രീസ് ഒക്കെയുള്ള മേഖലകളൊന്നും പറഞ്ഞിട്ടില്ല അതിനകത്ത് ഈ പറഞ്ഞ ചില കാര്യങ്ങളില് പിന്നെ ഇപ്പോ ഈ മിനറൽ വ്യവസായമായിട്ട് കോറിഡോറാണ് നമ്മള് പറഞ്ഞ മിനറൽ കോറിഡോറും അവർ പറഞ്ഞാൽ വ്യത്യാസം നമ്മൾ പറഞ്ഞത് പറഞ്ഞത് ഡിഫെൻസ് കോറിഡോറ് മിനറൽ കോറിഡോറ് ഡിഫെൻസ് കോറിഡോർന്ന് ഞാൻ കുറെ സാധാരണ ഡിഫൻസിന് ഉണ്ടാക്കി ട്രെയിനെ കയറ്റി അയക്കുമോന്നല്ല കോറിഡോർ സാധാരണ ഐ ടി കോർഡോർ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കൊല്ലവർ ഐ ടി കോർഡോർ ആണ് എന്ന് പറഞ്ഞാൽ അതിനൊപ്പം ആ മേഖലയിൽ ഇൻട്രസ്ട്രി ഉണ്ടാവും ഇപ്പൊണ്ടാവുന്ന കഴിഞ്ഞ കേരള ബജ കൊല്ലം തിരുവനന്തപുരം ഇപ്പൊ കൊട്ടാരക്കര കണ്ണൂര് പിന്നെ കോഴിക്കോട് ഇങ്ങനെ ഓരോ മേഖലയിൽ പുതിയ ഐ ടി പാർക്ക് ഐ ടി പോളിസി ഉണ്ടാവും ഇൻട്രസ്ട്രി പോളിസി ഉണ്ടാവും അതുപോലെ നമുക്ക് നല്ല മിനറൽസ് ഉണ്ട് കൽക്കരി പോലുള്ള മിനറൽസ് അല്ല അയനൂറ് പോലുള്ള മിനറൽസ് അല്ല മാഗ്നറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മിറവുകൾ നമ്മുടെ ചവറ തീരത്തും കേരള തീരത്തും ഉള്ളത് മാഗ്നറ്റാണ് ലോക ദിപ്പോ ഇവി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എല്ലാ മോഡേൺ ഡിജിറ്റൽ ഇൻഡസ്ട്രീസും അതുണ്ടാക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ ഉദ്ദേശിച്ചത് അപ്പൊ ഇവിടെ കേന്ദ്രത്തിന് ഇത് കഴിഞ്ഞിട്ട് ചില ചർച്ചകൾ ഡൽഹിയിൽ നിന്നും ഇവിടെ നിന്നും കേൾക്കുമ്പോൾ ട്രെയിനെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാകുന്ന അങ്ങനെ കൊണ്ടാകുന്ന സാധനം അല്ല നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് ഇവിടെ ആദ്യമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രി വേണം എന്നുള്ളതാണ് തൽക്കരീം ഇൻഷുറൻസും മറ്റ് ബന്ധസും കൊണ്ടുപോകുന്നതല്ല നമ്മള് അതേപോലെ കേരളത്തിൽ ഇൻഡസ്ട്രിയും വ്യവസായം ഉണ്ടാവണം തൊഴിലുണ്ടാവണം എന്നുള്ളതാണ് നമ്മളതിനുദ്ദേശിക്കുന്നത് ഇതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പൊതു പൊതുസമീപനം ഇനിയും ഇതിന്റെ ഡീറ്റെയിൽസ് എടുക്കാം ഇത് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് ഈ വർഷം ഒക്കെ നോക്കുമ്പോൾ പോലും ചലിക്കുന്നില്ല പിന്നീട് വേറൊരു പ്രധാനപ്പെട്ട കാര്യം വന്നേക്കുന്നത് ഫിനാൻസ് കമ്മീഷന്റെ റിപ്പോർട്ടാണ് ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് എടുത്ത് ബേസ് ചെയ്തിട്ടുണ്ട് അതിന്റെ വിശദമായ കാര്യങ്ങൾ നമുക്ക് നോക്കണം അതിനകത്ത് കഴിഞ്ഞ വർഷം നമുക്ക് ആകെ കിട്ടിയതിനേക്കാളും ജനറൽ നോക്കുകയാണെങ്കിൽ പണം കുറച്ചിട്ടുണ്ട് ജനറലി നോക്കും എന്നാൽ ഗ്രാഫിന്റെ കാര്യത്തിൽ പെർസെന്റേജിന്റെ കാര്യത്തിനകത്ത് ചെറിയ രീതി ഒന്നേ പോയിന്റ് ഒമ്പത് എട്ട് എട്ടേ പോയിന്റ് മൂന്ന് എട്ടായിട്ട് അത് കേരളം നല്ലപോലെ വർക്ക് ചെയ്ത് നല്ലപോലെ പോലെ കാര്യങ്ങൾ കൊടുത്തതാണ് അക്കാര്യത്തിനകത്ത് ഒരു കളക്ടീവായിട്ടുള്ള ഹാർഡ് വേർ കാര്യങ്ങളെല്ലാം ചെയ്താൽ കുറച്ചുകൂടി കുറവുണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അതെല്ലാം അടുത്ത വർഷം റവന്യൂ ഡെഫിസിറ്റ് കാരണം ഉണ്ടാകും റവന്യൂ ഡെഫിസിറ്റ് കാരണം ഉണ്ടാകുന്നത് കഴിഞ്ഞ അതുപോലെ തന്നെ തദ്ദേശമുണ്ട് ഈ പ്രത്യേകമാണ് സാധാരണ ഇതുപോലെ ഇതിലൊന്നും കാര്യമായിട്ടില്ല അവർ എഫ് സി ഗ്രാന്റ് ഇപ്പൊ ശുപാർശ ചെയ്തിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ എത്തി എഫ് സി ഗ്രാന്റ് കേരളത്തിന്റെ കഴിഞ്ഞ ഫിനാൻസ് ഇന്ത്യയിലെ ഫിനാൻസ് കമ്മീഷൻ കഴിഞ്ഞ പ്രാവശ്യം പ്രത്യേകത കടന്നു അവർ വന്ന് ആദ്യത്തെ വർഷം ഒരു ഇന്റർവ്യൂ ഒരു വർഷത്തെ വർഷത്തേക്കൊക്കെ വിളിച്ചു അതിനുശേഷം അഞ്ചു വർഷം കാരണം തയ്യാറാക്കാൻ സമയമുള്ള ഒറ്റ വർഷത്തേക്കാണ് ബാക്കി അഞ്ച് വർഷം ആദ്യത്തെ വർഷം പതിനയ്യായിരം കോടി കേരളത്തിന് എഫ് ഡി ഗ്രാന്റ് കിട്ടും രണ്ടാമത്തെ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിരുടെ പത്തൊമ്പതിനായിരം കോടി കിട്ടി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് അത് പതിമൂവായിരം കോടിയായി കുറഞ്ഞു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലത് നാലായിരം കോടിയായി കുറഞ്ഞു അപ്പൊ നമുക്ക് ആ മാം കിട്ടിയ തുക അത്രയൊരു തുക കിട്ടിയിരുന്നു പക്ഷെ വൺ പോയിന്റ് നയൻ ആയി പോയിരുന്നു ഇപ്പൊ ആ പണമില്ല ഇന്ത്യയിലെ ഒരൊറ്റ സ്റ്റേറ്റിനെ പണമില്ല അപ്പൊ വലിയ രണ്ടാമത്തെ കാര്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ ഞങ്ങള് അധികാരത്തിൽ വരുമ്പോ രണ്ടാം കോമിറ്റ് അധികാരത്തിൽ വരുമ്പോ നമ്മുടെ റവന്യൂ ഡെഫിസിറ്റ് ബ്രാൻഡായിട്ട് കൂടാതെ ഈ ജി എസ് ടി കോമ്പൻസേഷൻ ഏകദേശം പന്ത്രണ്ടായിരം കോടി ഉണ്ട് രണ്ട് വർഷം അത് ആ രണ്ട് വർഷം അനുമതി ഇപ്പൊ ഞങ്ങളത് ആവശ്യപ്പെട്ടിരുന്നു ഞങ്ങൾ മാത്രമല്ല കോൺഗ്രസ് ഭരിക്കുന്ന മൂന്ന് ഉൾപ്പെടെ എട്ട് സംസ്ഥാനങ്ങളും ഞങ്ങൾ പ്രത്യേകമായി ചേർന്നിട്ടില്ലെന്ന് പറഞ്ഞു മറ്റ് സംസ്ഥാനങ്ങളും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഈ റേറ്റർ ഭാഗമായിട്ട് നഷ്ടത്തെ പറ്റി പറഞ്ഞിരുന്നു പക്ഷെ ആ മേഖലയിൽ ഒരു പണം വെച്ചിട്ടില്ല ചുരുക്കത്തിൽ ഇന്ത്യാ ഗവൺമെന്റിന്റെ ആകെ വരുമാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു രണ്ടോ മൂന്നോ ശതമാനം മാത്രമേ റവന്യൂ വർദ്ധനയുള്ളൂ എന്നുള്ളത് കഴിഞ്ഞ പത്തോ മുപ്പതോ പലത്തിൽ ആധിവാദിക്കുന്നേ ഉള്ളൂ ഞാൻ ഇത്തുവർഷത്തേ കണക്ക് നോക്കിയില്ല റവന്യൂ വരുമാനം വർദ്ധിക്കുന്നേ ഇല്ല വർദ്ധിക്കാത്ത എന്തുകൊണ്ടാണ് ഏറ്റവും പ്രധാന കാരണം കഴിഞ്ഞ ജി എസ് ടി റീ ഓർഗനൈസേഷനും രണ്ടാമത്തെ കാര്യം ട്രംപിന്റെയും അമേരിക്കയുടെയും വിധേയമായി ടാക്സിന്റെ കാത്തിൽ അതിന്റെ ഫലം നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ് അനുഭവിക്കുമ്പോൾ ബഡ്ജറ്റിൽ സാധാരണ ഒരു കാര്യം വെച്ചാൽ പലപ്പോഴും ബഡ്ജറ്റിൽ നമ്മൾ ഒരു മുപ്പത് ലക്ഷം രൂപ വരുമാനം ഉണ്ടാവും മുപ്പത്തഞ്ച് ലക്ഷം രൂപ കോടി രൂപ വരുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതൊരു ഹയർ എക്സ്പെക്ടേഷൻ ലെവൽ ഫലത്തില് സത്യത്തിൽ അതില്ലാത്ത അല്പം കുറയും എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുറവ് വന്നു പോയാൽ ഇന്ത്യൻ എക്കണോമിയുടെ വളർച്ചയല്ല പുറകോട്ട് പോകും ഇന്ത്യൻ എക്കണോമി ആ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ത്യൻ എക്കണോമി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഡേഞ്ചറസ് ആയ കാര്യം അതുൾപ്പെടെ നോക്കുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത് എന്തുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതി ഇങ്ങനെ ഇല്ലാതാക്കിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒറ്റയടിക്ക് അതിന്നും അത്രയും പത്തൊമ്പതിനായിരം കോടി വെട്ടിക്കുറയ്ക്കുന്നു അത്രയും വലിയ വെട്ടിക്കുറവ് വരുത്താനുള്ള കാരണം എക്കണോമി ഒരു ഭാഗത്താണ് അത് ഇന്ത്യൻ സംബന്ധിച്ച് എക്കണോമി സംബന്ധിച്ചാകാതെ പ്രശ്നമാണ് ഇതിന്റെ ഫലമായിട്ട് കേരളത്തിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളുണ്ട് അതാണ് പറയാനുള്ളത് പിന്നെ ഫിനാൻസ് കമ്മീഷന്റെ എല്ലാ ഡീറ്റെയിൽസ് നോക്കി പിന്നീട് തന്നെയാണ് അത്രയും അത്രയും ആശ്വാസം അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാളും അല്പം കൂടി മെച്ചപ്പെട്ട ഒരു സ്ഥിതി വരും ഞാൻ ബഡ്ജറ്റ് ആലോചിച്ചോണ്ട് പറഞ്ഞപ്പോ നല്ല ഇൻക്രീസ് കാണിച്ചിരുന്നു നമ്മുടെ അതിന്റെ ആ പ്രൊജക്ട് ഒക്കെ അനൗൺസ് ചെയ്യുമ്പോൾ നിങ്ങൾ പലരും വിചാരിച്ചോ എന്താണെന്ന് പ്രതിഷേധം ചോദിച്ചു കടിച്ചാണെന്നാണ് പറഞ്ഞാൽ നമുക്ക് പ്രാവശ്യമില്ല ഇതിനേക്കാളും പറയാൻ പറ്റത്തില്ല കഴിഞ്ഞ പ്രാവശ്യം ആളും പറ്റത്തില്ല പക്ഷെ അന്ന് നമുക്ക് കിട്ടിയ റവന്യൂ ഡെഫിസിറ്റ് ആണ് ഇപ്പം ഇല്ല ഇതിനകത്ത് നമുക്ക് വന്നത് കുറച്ച് ഇമ്പ്രൂവ് ചെയ്തെന്നുള്ളത് പ്രശ്നം ചെയ്യുക പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തിമൂവായിരം കോടി കിട്ടിയെടുത്ത അമ്പത്തി മൂവായിരം കോടി ഇല്ല ആറ് വർഷമായി എല്ലാ സെറ്റിലും കിട്ടിയാലും നമുക്ക് നല്ലതുപോലെ കിട്ടിയിട്ടുള്ളത് ജി എസ് ടി കോമ്പൻസേഷനും അന്ന് നിർത്തി ഇപ്പോഴും ഈ പ്രശ്നങ്ങൾ വന്നിട്ടില്ല അതുകൊണ്ട് ആ ഒരു പ്രശ്നമുണ്ട് എന്നാൽ ഈ ഒരു അത്രയും ചെറിയൊരു പെർസെന്റേജ് വന്നുള്ളൂ നമ്മളെ നമ്മുടെ നല്ല നല്ലൊരു വർക്കാണെന്ന് അന്ന് തന്നെ ഫിനാൻസ് കമ്മീഷൻ പറഞ്ഞിരുന്നു നമ്മൾ കൊടുത്ത വർക്കുകളുടെ ഡാറ്റ ഈ ക്രൈറ്റീരിയ വരുന്നമായിട്ടാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത് ഇവർ പറഞ്ഞിരുന്ന പോപ്പുലേഷൻ ക്രൈറ്റീരിയ മാത്രം അതല്ല മറ്റു പല ക്രൈറ്റീരിയ ഉണ്ട് ഇത് തീരുമാനിക്കാനായിട്ട് നമ്മുടെ വരുമാനം ആളുകൾ കൊടുത്ത ഞങ്ങളൊക്കെ ജീവിക്കൂ ഫോറസ്റ്റ് ഇങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട് വലിയൊരു ഡോക്യുമെന്റാണ് ഇന്ന് കൊടുത്തത് വിവിധ മേഖല ചർച്ച ചെയ്യുന്നത് അപ്പൊ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അവർ എടുത്തിട്ടുണ്ട് പക്ഷേ ധാന്യമായിട്ട് എത്രയോ കാലത്തിന് ശേഷം റവന്യൂ ഡെഫിസിറ്റ് ഇല്ലാതില്ല എത്രയോ വർഷത്തിന് ശേഷം അതുപോലെ സെറ്റിനെ മാത്രം ബാധിക്കുന്നില്ല മറ്റു സെറ്റുകളുടെ കമ്മിറ്റികളിൽ വരും ഞങ്ങളും ഇതിന്റെ ഡീറ്റെയിൽ ഉണ്ട് ഇപ്പോൾ ചില പ്രധാന ഭാഗങ്ങളിൽ നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ പറയും എന്തായാലും ഫിനാൻസ് കമ്മീഷൻ തരാം ഈ ചെറിയ പെർസെന്റേജ് കൂടി അത്ര ഒരു നമ്മളെ ആവശ്യം മീറ്റ് ചെയ്യുന്ന ആവശ്യം മീറ്റ് നമ്മൾ ഞങ്ങൾ റവന്യൂ ഡെഫിസിറ്റ് വേണ്ടിയിട്ട് പ്രത്യേകം ഇതിന്റെ കൂടെ കൊടുക്കുന്നു ഞങ്ങള് മാത്രമല്ല എല്ലാ സ്റ്റേറ്റും കൊടുക്കുന്നു അതേപോലെ മറ്റു സ്റ്റേറ്റുകളിൽ ചോദിക്കണം ആ അവരുടെ ശരി കാരണം റവന്യൂ ഡെഫിസിറ്റ് ഇല്ലാതെ എന്തുകൊണ്ടാണ് നമുക്കിപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ നമുക്ക് കേരളത്തിന് കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ കാര്യം ഞങ്ങൾക്ക് ആകെ ഔട്ട് സ്റ്റാൻഡിംഗ് ആയിട്ട് കിടക്കുന്നവരുടെ കടമയുണ്ട് കടവുണ്ട് സ്റ്റേറ്റിന് അത് എപ്പോഴും കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത് അതെന്ന് പറഞ്ഞാൽ അണിയെ കൊടുത്തു തീയെ കുഴിച്ചു ഞാൻ എപ്പോഴും പറയാം അതെല്ലാം ഒന്നുമില്ല അത്രയും കുറഞ്ഞ കുടിശ്ശിക മാത്രമുള്ള ഒരു സ്ഥിതിയിലേക്ക് സ്റ്റേറ്റ് വന്നുകൊണ്ട് വളരെ ചെറിയ ലക്ഷം കോടി കടവെടുക്കാനുള്ള സ്പേസ് തരുന്നിട്ട് അത് വെട്ടി കുറച്ച് ആകെ നാല് ലക്ഷത്തി എൺപതിനായിരം കോടിക്ക് മാത്രമേ അനുവാദം ഈ അഞ്ചു വർഷമാകുമ്പോൾ തരുന്നുള്ളൂ അപ്പൊ ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി തന്നെ കുറഞ്ഞിട്ടും ഇത്രയും കേന്ദ്രത്തിൽ നിന്നുള്ള ത്രീ വൺ പോയിന്റ് നയൻ ടു പെർസെന്റ് ഒക്കെ ആയിട്ടും നമുക്ക് അത്രേ ഉള്ളൂ അതല്ല ശരിയായിട്ട് അതുകൂടെ കിട്ടുകയാണെങ്കിൽ രണ്ടു ലക്ഷം കോടി എങ്കിലും അധികമായിട്ട് കിട്ടുന്ന സ്ഥലത്താണ് അത് കിട്ടിയില്ല അവിടെയാണ് ആകെ പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം കോടിയുടെ ബന്ധമുള്ളൂ അതേ ഉള്ളൂ ബാക്കി ലോങ്ക്ടൈമിൽ നമ്മുടെ പൊറോയി കുറഞ്ഞോണ്ടിരിക്കാം ടോട്ടൽ ജി എസ് ടി പിടൈറ്റിൽ നിന്ന് പൊറോയി നോക്കി കുറഞ്ഞോണ്ടിരിക്കണക്കുകളുണ്ട് പക്ഷെ അതിനകത്ത് ഇപ്പൊ വരുമ്പോഴും ഈ നേരത്തെ നമ്മള് നമ്മൾ ആവശ്യപ്പെടുന്നത് നല്ല എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്നിന്റെ കടമുണ്ട് എല്ലാ സ്റ്റേക്ക് ഹോൾഡ് അതിന് റവന്യൂ ഡെഫിസിറ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രത്യേക റിട്ടും പ്രൊഫഷൻ ഒക്കെ ഉണ്ട് അത് ഒറ്റമെന്ന് പ്രതീക്ഷിച്ചിരുന്നു അത് കിട്ടിയിട്ടില്ല അതുകൊണ്ട് ആകെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ എത്രത്തോളം കുറവ് വരും കൂടുതൽ വരും പക്ഷെ ഈ ഒരു പ്രസന്റേജ് കൂടിയതാണ് അത് ചെറിയൊരു മെച്ചത്തും അതൊരു ചെറിയ ആശ്വാസം അതിനകത്ത് വന്നു പക്ഷേ മറ്റിടത്തും കൂടെ കൂട്ടി ഒരു വർഷം പതിനായിരം കോടി മറ്റൊരു കുറഞ്ഞിട്ടുണ്ട് റവന്യൂ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്ന അമ്പതിനായിരം നാപ്പതിനായിരം കോടി അഞ്ചു വർഷം കൊണ്ട് കുറയുമ്പോൾ ഒരു വർഷം കൂട്ടിക്കോളും ഈ പർട്ടിക്കുളർ ഈ പ്രെസന്റേജ് നോക്കുന്നുണ്ട് നമ്മള് നമ്മൾ ആവശ്യപ്പെട്ടു നമ്മളെ കൂടുതൽ വെച്ചിട്ടാണ് നമ്മൾ ാണ് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വേണ്ടി തെറ്റാണ് നമ്മുടെ ഇന്ത്യ പൊക്കിയത് അതിന് മറ്റു സ്റ്റേറ്റുകൾ കണക്കാണ് ഒറീസയും കേരളവും ഒരേപോലെ ആയിരുന്നു പതിനഞ്ച് വർഷം മുമ്പ് ഇരുപത് വർഷം മുമ്പ് ഛത്തീസ്ഗഡും ആസാമും കേരളവും നിങ്ങളെ പെർസെന്റേജ് നോക്കിയാൽ ഒറീസയ്ക്ക് ഇപ്പ്രാവശ്യം ഫോർ പോയിന്റ് ഈ പുതിയ മറ്റു പേർക്ക് മൂന്ന് ശതമാനം വേണമെങ്കിൽ നമ്മൾ സംസ്ഥാനം നോക്കിയാൽ അപ്പൊ അവിടെ എന്താ വെച്ചാല് നമ്മുടെ ഇൻകം നമ്മുടെ വരുമാനം കൂടി നമ്മുടെ പൊപ്പം ആരോഗ്യം അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് നമുക്ക് കുറയുന്നത് മറ്റുള്ളവർക്ക് അത് മഷണം പുതിയ പദ്ധതി അത് വാല്യായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിട്ട് ചെയ്യാന്നുള്ളതാണ് നാളികേരമുണ്ട് കശുവണ്ടിയും അതുപോലെ ലൈറ്റും ഉണ്ട് നമുക്ക് ഗുണകരമായിട്ടുള്ള പ്രൊജക്ട് ആണെങ്കിൽ എടുക്കാൻ പറ്റും അത് കശുവണ്ടിക്കൊക്കെ അത് ഗുണമായിട്ട് നിൽക്കുകയാണെങ്കിൽ നല്ലതാണ് എന്താണ് പ്രൊജക്ട് കാണുന്ന ആയുർവേദ മൂന്ന് ആയുർവേദ എയിംസ് പോലെ മൂന്ന് സ്ഥാപനങ്ങൾ പ്രഖ്യാപിച്ചു അത് കേരളത്തിനുണ്ടോ എന്നുള്ളത് കാണാറുണ്ട് നമ്മൾ ആവശ്യപ്പെട്ടു മെമ്മോറത്തിന്റെ കോപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ അയച്ചേരാഞ്ഞി നോക്കിയിട്ട് അല്ല ധാതു ഇടനാഴി രണ്ടും കൺസെപ്റ്റും സെയിം ആണോ എന്നുള്ളത് സംശയിക്കണമെന്നു പറഞ്ഞു നേരത്തെ വ്യവസായ മന്ത്രി പറഞ്ഞൊരു കവരുണ്ടല്ലോ നമ്മൾ പറഞ്ഞിട്ട് നിങ്ങളാ കത്ത് ചെയ്ത് നോക്കൂ ചില ചില പ്രത്യേക ലോഹങ്ങൾ ഇതൊക്കെ ഒരു ട്രെയിനെ കയറ്റി കൊണ്ടുപോകേണ്ട ലോഹം ഒന്നുമില്ല ഒരു ലോറിയെ കൊണ്ടുപോകണ്ട അത്രേ ഐലേ ഉള്ളൂ പിന്നെ മലേറിയ കാരണം കാട്ട്മിയം അങ്ങനെ അങ്ങനെ സെക്കോടി അങ്ങനെ ഒത്തിരി സാധനങ്ങളില്ലേ അതിന് മാഗ്നെറ്റ് ഉണ്ടാവുന്നതിന് ലോകത്ത് വളരെ കുറച്ചേ ഉള്ളൂ ഇപ്പൊ അമേരിക്ക എത്ര വരട്ടിട്ടും ചൈനയെ അവർക്ക് തീർത്തു തടയാൻ പറ്റാൻ തരുന്നുണ്ടോ ഇന്ന് ലോകത്തേറ്റം കൊണ്ട് മാഗ്നെറ്റ് ഉണ്ടാക്കുന്നവരാ മാഗ്നെറ്റ് വേണം നമ്മുടെ ഈ എല്ലാ ഇലക്ട്രോണിക് സാധനത്തിലും ഈ മാഗ്നറ്റ് വേണം വലിയ തോതിൽ വേണം ഈ നിത്യ മയം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ബാറ്ററിക്കൊക്കെ വേണ്ട കാര്യങ്ങളാണ് ഇത് ഉണ്ടാക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞിപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ചൈനയിലാണ് നമുക്ക് ഈ വളരെ വേറെ ഉണ്ട് ഈ മൂലങ്ങളുണ്ട് പക്ഷെ അത് ടെക്നോളജി പ്രധാനമാണ് ഇത് സാധനം ഉണ്ടാവില്ല അത് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വ്യവസായങ്ങൾ പത്തോ നാൽപ്പതിനായിരം കോടി രൂപയുടെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരുന്ന വ്യവസായം സ്വാഭാവികമായിട്ടും അതിന് ഇത്രയും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ് നമുക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനം ആ വ്യവസായങ്ങൾ വേണമെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോ പട്ടിട്ട് പറഞ്ഞു ഞങ്ങൾ ഒരു സ്റ്റഡി നടത്തി എക്സ്പെർട്സിന്റെ എക്സ്പെർട്ട്സിന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അതുകൊണ്ട് വെച്ചിട്ടാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം പട്ടിറ്റ് അവർച്ചപ്പോൾ ഈ ഈ ഇടതാഴി പറഞ്ഞു ആ ഇടതാഴി എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനിന്റെ സാധനം കൊണ്ടുവരല്ല എപ്പോഴും ഞാനീ പറഞ്ഞു അല്ല ഐ ടി ഇടതാഴി എന്ന് പറഞ്ഞാൽ അത് ഒരു ഇൻഡസ്ട്രി ആ ബേസ്ട്രിയാണ് കെമിക്കൽ ഇൻഡസ്ട്രി ഇടനാഴി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അതാണ് നമ്മുടെ കൺസെപ്റ്റ് എന്തായാലും സെൻട്രൽ ഗവൺമെന്റ് ഇൻഡസ്ട്രിയെ സഹായിക്കാനുള്ള ഒരുപാട് നോക്കുന്നു അല്ലാതെ ഇപ്പം ഉള്ളത് പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന വ്യവസായത്തെ സഹായിക്കാന്നുള്ളതായിരിക്കും അവരുദ്ദേശിക്കുന്നത് അതാണെങ്കിൽ നല്ലത് അല്ലാതെ നമുക്ക് നോക്കിയല്ലേ അല്ല ഇടനാഴി എന്ന് പറഞ്ഞാൽ ഇപ്പം ചില ടി വി ഇങ്ങനെ ട്രെയിനെ കൊടുക്കുക അങ്ങനല്ലേ അതല്ലുറപ്പ് തൊഴിലുറപ്പ് പദ്ധതി വളരെ മോശമായിട്ട് ബാധിക്കുന്ന സ്ഥിതി ഞാനിപ്പോ നിങ്ങൾക്കഴിഞ്ഞാൽ ഓരോന്ന് നോക്കിയുള്ളൂ യൂറിയയുടെ യൂറിയ ഇന്ത്യയിലെ വളത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ഡിമാൻഡ് യൂറിയ യൂറിയൽ എത്ര പണം വെട്ടിക്കുറഞ്ഞ ഓരോന്നു പോരാ അപ്പൊ ഈ ഈ ഇതുപോലെ ഓരോന്ന് വെട്ടി കുറച്ച് ഈ തൊഴിലുറപ്പ് പദ്ധതി ഏകദേശം ഇല്ലാതാക്കും സെൻട്രൽ ഗവൺമെന്റ് നയം അനുസരിച്ച് അത് ഇല്ലാതാക്കുക ഇല്ലാതാക്കാൻ നമ്മൾ സമ്മതിക്കുന്നല്ല തൊഴിലുറപ്പ് പദ്ധതി എങ്ങനെയും കുറച്ചൊക്കെ നേർന്നുള്ള കേരളത്തിൽ കഴിഞ്ഞ വർഷം വരെ ഇല്ലാത്തൊരു ഐറ്റം ആണ് ആയിരം കോടി അധികം കൊടുക്കിയിട്ട് വരുന്നത് ചെറിയ കാര്യമല്ല ആയിരം കോടി എന്ന് പറഞ്ഞാൽ പല ഡിപ്പാർട്ട്മെന്റുകൾക്കും നാലഞ്ചാറ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു വർഷത്തെ ചെലവാണ് ഈ ആയിരം കോടി പക്ഷേ ഈ തൊഴിലു തൊഴിലാളി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ഗ്രാമങ്ങളിലെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതുകൊണ്ട് റിസ്ക് എടുത്ത് തന്നെയാണ് ധനകാര്യ മന്ത്രി അന്നേരം ഞങ്ങൾ കണക്ക് കൊണ്ടുപ്പം ആ പണം വെച്ചത് അത് കേന്ദ്ര ഗവൺമെന്റ് തന്നില്ലെങ്കിലും വല്ലാത്ത അവധത്തിലാണ് നമ്മളിന്ന് വെച്ചിട്ടുണ്ട് ആ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതൊന്നും വേണ്ടാത്തതാണ് അതൊന്നും

പ്രസംഗി പറഞ്ഞ ഒരു കാര്യം അനുസരിച്ചു കാണും ഏത് പേരാണെന്നോ ഏത് കാര്യമാണോ എന്നുള്ളതൊന്നും നമുക്ക് വേഗത്തിൽ യാത്ര സംവിധാനമാണ് ആ സംവിധാനം ആവശ്യമാണ് അതിനു പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രൊജക്റ്റുമായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടെ മുന്നോട്ടുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നു അവരിപ്പ പറഞ്ഞതിനകത്ത് ഇതൊന്നും വന്നിട്ടില്ല എന്താ പറഞ്ഞിട്ടുള്ളത് ഇപ്പം ഈ പറഞ്ഞ നാലഞ്ച് ഏഴ് ഏഴ് മേഖല പറഞ്ഞിട്ടുണ്ട് ട്രെയിനുകളൊന്നും അതിലെന്ന് കേരളത്തിലേക്ക് തീർച്ചയായിട്ടും വിഴിഞ്ഞത്തേക്കാവേണ്ടതായിരുന്നു കാരണം അത്രയേറെ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ഗ്രോത്തിനുള്ള സാധ്യതയുണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞ മറ്റൊരു കാര്യം നേരിട്ട് കൊടുക്കും വിഴിഞ്ഞം ഒരു പോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള മാരിടൈം സെന്ററാണ് നമ്മൾ പറയണം ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട് വ്യവസായങ്ങൾ ധാരാളം പറഞ്ഞു അതിന്റെ അടിസ്ഥാനം ഉണ്ടാക്കണം അതും പറഞ്ഞിട്ടുള്ളതും അതൊന്നും ചെയ്യുന്നു ியூஸ் கனேடியன் மலையாளிகளுடை வார்த்தா ஜாலகம்